നോക്കടാ എടാ, ഈ സീസണിൽ ഏറ്റവും ഇഷ്ടമുള്ള ഒരു കാള, അതിന്റെ കാരണം അത് പറയാ.
എനിക്ക് കതിരവനാണ് ഇഷ്ടം.
കതിരവനാ?
ആ, കതിരവനാണ് ഇഷ്ടം.
കാരണം
അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേരളത്തിലെ ഏറ്റവും വലിയ കാളയാണ്. നല്ല തലയൊക്കെ കാണാൻ നല്ല രസമുണ്ട്.
ഓ
പിന്നെ അതൊക്കെ തന്നെ വലിയ കാളയായതുകൊണ്ട് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം.
അതെ. അപ്പോൾ VPS നല്ല വലിപ്പമുള്ളതല്ലേ?
VPSും വലിപ്പമുള്ളതാണ്, പക്ഷേ അങ്ങനെ ഒരു ഇഷ്ടം തോന്നിയിട്ടില്ല.
താടി വള്ളുവനാടൻസ്. അതെ.
ആ.
ആ അടിപൊളി. വിഷ്ണു?
നമുക്ക് കുലപതി.
കുലപതി. ഓ.
കുലപതിനെ ഭയങ്കര ഇഷ്ടം. അതിൻ്റെ ലൈറ്റായാലും അതിൻ്റെ എന്താ പറയുക, ആർച്ച്, ആഭരണങ്ങൾ, പിന്നെ ഉടലൊക്കെ കണ്ടു കഴിഞ്ഞാൽ തന്നെ നല്ലൊരു ഫിനിഷിംഗ് ഉണ്ട്.
ഉടലിൻ്റെ ഫിനിഷിങ് അല്ലേ?
ഉടലിൻ്റെ ഫിനിഷിങ്, കുളമ്പടക്കം.
കുളമ്പടക്കമുണ്ട് അല്ലേ? അത് മുമ്പത്തെ കാളേനെയാണോ അതോ ഇക്കൊല്ലത്തെ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തില്ല ആ കാളേനെയാണ്?
ഇക്കൊല്ലത്തെ
ഇക്കൊല്ലത്തെ. ആ ഹാ ഹാ. ഷൈജോ?
എനിക്കിഷ്ടം ബിഗ് ബി ആണ്.
Big B. ആ ബിഗ് ബി. കാരണം എന്താ?
ബിഗ് ബി അടിപൊളി കാളയാണ്. ലൈറ്റും ആർച്ചത്തെ ലൈറ്റൊക്കെ അടിപൊളിയാണ്.
ഓ,
ആർച്ച് പിന്നെ ഉടലാണെന്ന് വെച്ചാൽ ഉടൽ പക്കയാണ്.
ഹൈറ്റ് പക്കയാണ് ഉദ്ദേശിക്കണത്?
ഹൈറ്റ് കറക്റ്റാണ്. തലയ്ക്കൊപ്പം ഇതുണ്ട്.
തലയ്ക്കനുസരിച്ചുള്ള ഉടലാണെന്നാണ്?
ആ
ഉം.
ഓ ഹോ ഹോ.
തലയ്ക്കനുസരിച്ചുള്ള ഉടലാണ്.
ആ അതുകൊണ്ടാണ്.
അതിനോട് പറയുള്ളൂ ബിഗ് ബീനെ.
ആ ഹാ. പറയടാ ഉണ്ണി.
എനിക്ക് VPS.
VPS അതെന്താ കാരണം?
കാണാൻ അടിപൊളിയാണ്.
അല്ല അത് മനസ്സിലായി.
ഏ
അപ്പോൾ മറ്റു ആളുകളൊന്നും അടിപൊളി അല്ലാതാണോ?
അതാണ്.
ആ
എന്നാലും എനിക്ക് എല്ലാത്തിനേക്കാളും ഇഷ്ടം VPSന്.
VPSന്റെ കുറച്ച് ഇഷ്ടപ്പെടാനുള്ള കുറച്ച് കാരണങ്ങൾ പറയാം.
തല.
തല. ആ മറ്റ് കാളകളുടെ തലയിൽ നിന്നുള്ള വ്യത്യാസം എന്താ?
പിന്നെ ആ മറ്റേ ഒരുമാതിരി ഗാംഭീര്യമുള്ള മുഖന്മാരുള്ളൊരു രൗദ്രം അങ്ങനെയൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു
രൗദ്രം.
ഓ അല്ല, രൗദ്രമുള്ള അല്ലേ കാളയുടെ.
സാധനം. ആ.
ഓ അടിപൊളി അടിപൊളി. ഈ ചെറിയ കാളകളിൽ അല്ലെങ്കിൽ ഇടത്തരം സെറ്റുകളിലൊക്കെ ഇഷ്ടമുള്ളത് എന്താ? ഇപ്പോൾ കുലപതി നമ്മുടെ ഇടത്തരം സെറ്റ് തന്നെയാണ്. ബാക്കി കാളകളൊക്കെ വലുതാണ് ഇപ്പോൾ പറഞ്ഞതിൽ. ചെറിയ കാളകളിൽ?
ചെറിയ കള്ളകൾ
ചെറിയ കാളകളിൽ
ഇവിടെ കുളക്കാട് ഒരു കാളല്ലേ, മൂരി മൂരി തലയിട്ടുള്ള സാധനം, അത് ഭയങ്കര രസമാണ് കാണാൻ
ആ ആ ഹാ ഹാ ആ ആ അടിപൊളി. കൊളക്കാട് കാള അല്ലേ?
കുളക്കാടത്തെ.
മുമ്പ് നമ്മുടെ അമ്പലത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട് അത്.
ആ.
പിന്നെ കമ്പനിക്കളം.
കമ്പനിക്കളം.
ആ.
കമ്പനിക്കളം കാള. കമ്പനിക്കള അതിലെ ഏത് കാള?
ഇത് രണ്ട് രണ്ട് ജോഡി ഇല്ലേ?
രണ്ടാം ജോഡി.
ആ, രണ്ടാ ജോഡി.
രണ്ടാം ജോഡി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാബുവേട്ടൻ്റെ കാളുടെ തലപോലുള്ള അതാണോ?
ആ, അതൊക്കെ ആവും, എനിക്കറിയില്ല.
ആ ഹാ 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 ആ.
അത് നല്ല ചന്തണ്ട് കാണാൻ.
ഇക്കൊല്ലം അവർ പുതിയത് വാങ്ങിയ അതല്ലല്ലോ,
അതല്ല,
അല്ല, രണ്ടാം
അതിൻ്റെ താഴെയുള്ളത് അല്ലേ?
അതിൻ്റെ താഴെ.
ജോഡി.
നമ്മുടെ കമ്മിറ്റിക്ക് വന്നാ?
ആ.
ആ ആ ഓക്കെ ഓക്കെ, അടിപൊളി.
ആ, വന്ന്.